എല്ലാവർക്കും DRONACHARYA PERUMBAVOORിലേക്ക് സ്വാഗതം. വളരെ നാളുകളുടെ കാത്തിരിപ്പിന് ശേഷം കേരള ബാങ്കിലെ ക്ലർക്ക് കാഷ്യർ നോട്ടിഫിക്കേഷൻ ഇങ്ങ് എത്തിയിരിക്കുകയാണ്. നോട്ടിഫിക്കേഷൻ എത്തിയപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് പല തരത്തിലുള്ള സംശയങ്ങൾ ഉദ്യോഗാർത്ഥികൾക്കുണ്ട്. അതിനകത്ത് ഏറ്റവും കൂടുതൽ റിപ്പീറ്റഡ് ആയിട്ടും അതേപോലെ തന്നെ ആകാംക്ഷയോട് കൂടി തന്നെ ഉദ്യോഗാർത്ഥികൾ ചോദിച്ചിട്ടുള്ള കാര്യമാണ് കേരള ബാങ്കിലെ ക്ലർക്ക് കാഷ്യർ നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട് EXPECTED SYLLABUS. അപ്പോൾ ഇന്നത്തെ ഒരു സെഷനിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് EXPECTED SYLLABUS ആണ്. EXPECTED SYLLABUS നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Kerala PSC cooperation based previous എക്സാമുകൾക്ക് ചോദിച്ചിട്ടുള്ള സിലബസിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് സിലബസ് ഡിസ്കഷൻ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റിൽ നമുക്ക് 2015 ഡിസ്ട്രിക്ട് കോപ്പറേറ്റീവ് ബാങ്കിലെ ക്ലർക്ക് കാഷ്യർ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട സിലബസ് നോക്കാം. സിലബസ് രണ്ട് പാർട്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. Part 1 questions based on qualification prescribed, part 2 general knowledge, current affairs and renaissance in Kerala. Part 1 questions based on qualification prescribed cooperation 80 മാർക്കിനുള്ള questions ആണ്. 80 മാർക്കിനുള്ള ക്വസ്റ്റ്യൻസ് കവർ ചെയ്ത് വന്നിട്ടുള്ളത് act and rule, general cooperation, foreign cooperation തുടങ്ങിയിട്ടുള്ള സബ്ജക്റ്റിൽ നിന്നാണ്. ബാക്കി 20 മാർക്ക് കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട് general knowledge, current affairs and renaissance in Kerala ആണ്. ഈ ഒരു സിലബസും നിലവിൽ ഇപ്പോൾ കേരള PSC cooperation based എക്സാമിന് ചോദിക്കുന്ന സിലബസുമായിട്ട് എന്താണ് ഒരു സിമിലാരിറ്റീസ് ഉണ്ട്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ലാസ്റ്റ് എക്സാം നടന്നിട്ടുള്ളത് എന്താണ്? KCRDB deputy manager, അതേപോലെ തന്നെ Milma assistant, Market Fed cashier. ഇനി വരാനിരിക്കുന്ന കേരഫെഡ് അസിസ്റ്റൻറ്റ് എക്സാമുകൾക്കൊക്കെ ഈ ഒരു സിലബസ് ഒന്ന് നമുക്ക് സ്പ്ലിറ്റ് ചെയ്യാം. എങ്ങനെയാണ്? 70 മാർക്കിന് questions based on qualification prescribed, act and rules, general cooperation, foreign cooperation തുടങ്ങിയിട്ടുള്ള സബ്ജക്റ്റിൽ നിന്നും, പിന്നെ 10 മാർക്ക് ഈ പറഞ്ഞിട്ടുള്ള general knowledge, current affairs, renaissance in Kerala നമുക്കൊരു GK എന്ന് നമുക്ക് കൊടുക്കാം. പിന്നെ 10 മാർക്ക് ഏതാണ്? ബേസിക് ആയിട്ടുള്ള ഇംഗ്ലീഷ്. പിന്നെ 10 മാർക്ക് കോമൺ ആയിട്ട് ഇപ്പം പല ഡിഗ്രി എക്സാമുകൾക്കും ചോദിക്കുന്ന IT and cyber ലോയിൽ നിന്നാണ്. IT and cyber ലോയിൽ നിന്നാണ്. ഓക്കെ, ഇനി അടുത്ത എക്സാമിൻ്റെ സിലബസ് നമുക്കൊന്ന് പരിചയപ്പെടാം. ഇനി നമുക്ക് 2020 കോപ്പറേറ്റീവ് ഡിപ്പാർട്ട്മെൻറ്റിലെ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് നടത്തിയിട്ടുള്ള എക്സാമുമായിട്ട് ബന്ധപ്പെട്ട സിലബസ് നോക്കാം. സിലബസ് 3 പാർട്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. Part 1, part 2, part 3. Part 1 cooperation. കോപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് 50 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. 50 മാർക്കിൻ്റെ questions general cooperation, foreign cooperation, act and rules തുടങ്ങിയിട്ടുള്ള സബ്ജക്റ്റിൽ നിന്നാണ്. പാർട്ട് 2 ബാങ്കിങ്. ബാങ്കിങ്ങിൽ ട്രഡീഷണൽ ബാങ്കിങ്ങും അതേപോലെ തന്നെ മോഡേൺ ബാങ്കിങ്ങിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഏകദേശം 40 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്.
Part 3 IT and cyber laws. IT and cyber ലോസുമായിട്ട് ബന്ധപ്പെട്ട് 10 മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ്. 10 മാർക്സിൻ്റെ. അങ്ങനെയാണ് ടോട്ടൽ 100 മാർക്കിൻ്റെ questions. Part 1 cooperation, part 2 banking, part 3 IT and cyber laws. Part 1 കോപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട് 50 മാർക്ക്, പാർട്ട് 2 ബാങ്കിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് 40 mark, part 3 IT and cyber law ആയിട്ട് ബന്ധപ്പെട്ട് 10 മാർക്ക്. ഇനി നമുക്ക് അടുത്ത എക്സാമിൻ്റെ സിലബസ് നോക്കാം. ഇനി നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് 2021 Kerala State Cooperative Agriculture and Rural Development ബാങ്കിലെ അസിസ്റ്റന്റ് തസ്തിക എക്സാമുമായിട്ട് ബന്ധപ്പെട്ട സിലബസാണ്. ഇവിടെ സിലബസ് 3 പാർട്ടായിട്ട് തന്നെയാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. Part 1 cooperation 50 marks. Junior cooperative inspector എക്സാമുമായിട്ട് ബന്ധപ്പെട്ട അതേ ലെവലിൽ തന്നെ 50 മാർക്സിനുള്ള cooperation, act and rules, general cooperation, foreign കോപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ്. പിന്നെ വ്യത്യാസം വന്നിട്ടുള്ളത് രണ്ടാമത്തെ പാർട്ട് 40 മാർക്സ് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടറിന് എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ബാങ്കിങ് ആണെങ്കിൽ ഇവിടെ ഫിനാൻസ് ആണ് വന്നിട്ടുള്ളത്. പിന്നെ മൂന്നാമത്തെ പാർട്ട് സെയിം തന്നെയാണ്, IT and cyber ലോസിൽ നിന്നുള്ള 10 മാർക്സിൻ്റെ ക്വസ്റ്റ്യൻസ്. ആകെയുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ തസ്തികയിലേക്ക് ബാങ്കിങ് ആണെങ്കിൽ ഇവിടെ ഫിനാൻസ് ആണ് 40 മാർക്കിന് ചോദിച്ചിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്ത എക്സാമിൻ്റെ സിലബസ് നോക്കാം. ഇനി നമുക്ക് നിലവിൽ കേരള PSC corporation based എക്സാമുകൾക്ക് ചോദിക്കുന്ന സിലബസ് പരിചയപ്പെടാം. 2023-ലും 2024-ലും. 2023 Deputy Manager in KCRDB, Milma Assistant, Market Fed Cashier എക്സാമിനും 2024 April മാസം 23-ാം തീയതി നടക്കാൻ വേണ്ടി പോകുന്ന കേരഫെഡ് അസിസ്റ്റന്റ് എക്സാമിൻ്റെ സിലബസ് 4 പാർട്ടായിട്ടാണ് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. Part 1 higher diploma in cooperation ഏറ്റവും കൂടുതൽ മാർക്ക് കവർ ചെയ്ത് വന്നിട്ടുള്ളതാണ്. 70 മാർക്കാണ്. ഇത് കോമൺ ആയിട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഈ ഒരു ഹയർ ഡിപ്ലോമ ഇൻ കോപ്പറേഷൻ എന്ന പാർട്ടിൽ കവർ ചെയ്ത് വന്നിട്ടുള്ള സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ act and rules, general cooperation, foreign cooperation തുടങ്ങിയിട്ടുള്ള സബ്ജക്റ്റാണ്. പാർട്ട് 2-ഉം നമുക്ക് എന്താണ് എക്സ്പെക്ട് ചെയ്യാം. Basics of computer including IT and cyber law 10 മാർക്കിനാണ്. ഇനി പാർട്ട് 3 എന്ന് പറഞ്ഞാൽ GK, general knowledge, current affairs and renaissance in Kerala, അത് 10 മാർക്കും. പാർട്ട് 4 ജനറൽ ഇംഗ്ലീഷ് 10 മാർക്ക്. അപ്പം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് എന്തായാലും part 1 higher diploma in കോപ്പറേഷനും part 2 basic of കമ്പ്യൂട്ടറും. അതുകൂടാതെ തൊട്ട് മുമ്പ് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ എക്സാമിന് ചോദിച്ചിട്ടുള്ള അതിനകത്ത് കവർ ചെയ്ത് വന്നിട്ടുള്ള സിലബസിൽ, ആ ഒരു സിലബസിൽ കവർ ചെയ്ത് വന്നിട്ടുള്ള ട്രഡീഷണൽ ആൻഡ് മോഡേൺ ബാങ്കിങ്ങും നമ്മളിവിടെ കവർ ചെയ്യുന്നുണ്ട്. കൂടാതെ യോജന സ്കീമുകൾ, പിന്നെ ഫിനാൻസ് പോലുള്ള സബ്ജക്റ്റിൽ നിന്നുള്ള എന്താണ് ഈ പറഞ്ഞ റാങ്ക് മേക്ക് ക്വസ്റ്റ്യൻസ് കൃത്യമായിട്ട് തന്നെ നമ്മൾ നോക്കിപ്പോകണം. പിന്നെ നമുക്ക് എക്സാം എന്താണ് എക്സാമിൻ്റെ ഡേറ്റ് ഡിക്ലെയർ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് തന്നെ ഒരു സിലബസ് കിട്ടും. നമുക്ക് CSEB എക്സാമുകൾക്ക് ഫോളോ ചെയ്യുന്നവർക്ക് ഒരു അഡ്വാൻറ്റേജ് ഉണ്ട്. അവർ കൃത്യമായിട്ട് തന്നെ ഈ ജനറൽ നോളജും അതേപോലെ തന്നെ ഈ ജനറൽ ഇംഗ്ലീഷും കവർ ചെയ്ത് പോകും. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ ഈ എക്സാമിൻ്റെ സിലബസ് ഡേറ്റ് വരുമല്ലോ, അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് സിലബസ് കിട്ടും. ആ ഡീറ്റെയിൽഡ് സിലബസ് വരുമ്പോൾ ഈ ഒരു പോർഷൻസും അതിൻ്റെ ഒപ്പം തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കവർ ചെയ്ത് പോകണം. അപ്പം നിലവിൽ നമ്മൾ part 1 higher diploma in cooperation, act and rules, general cooperation, foreign cooperation, basics of കമ്പ്യൂട്ടറും അതേപോലെ തന്നെ ഈ പറഞ്ഞിട്ടുള്ള ട്രഡീഷണൽ ആൻഡ് മോഡേൺ ബാങ്കിങ്സും യോജനകളും സ്കീമുകളാണ് നമ്മൾ കവർ ചെയ്ത് പോകാൻ വേണ്ടി പോകുന്നത്. പിന്നെ അതുകൂടാതെ അഡീഷണൽ ആയിട്ട് വരുന്ന ഏതെങ്കിലും ഈ പറഞ്ഞിട്ടുള്ള മൾട്ടി സ്റ്റേറ്റ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്റ്റോ അതിൽ നിന്നുള്ള റാങ്ക് മേക്കിങ്സോ അതേപോലെ തന്നെ RBIയുടെ സർക്കുലറുകളൊക്കെ നമ്മൾ കൃത്യമായിട്ട് തന്നെ ഫോക്കസ് ചെയ്ത് പോകും. പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ നമ്മൾ എന്താണ് ഈ പറഞ്ഞ എക്സാമിന് പ്രിപ്പയർ ചെയ്യണം. കാരണം എക്സാമിന് എങ്ങനെ വേണമെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിക്കാം. ചിലപ്പോൾ സിമ്പിൾ ലെവലിലായിരിക്കാം, ചിലപ്പോൾ ചോദിക്കുന്നത് എങ്ങനെയായിരിക്കാം, ഈ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരിക്കാം. ഈ ഡെപ്യൂട്ടി മാനേജർ ഇൻ KCRDB എക്സാമിന് ഈ 70 മാർക്കിൽ കുറേ മജോറിറ്റി ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുള്ളത് എങ്ങനെയായിരുന്നു? സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ലെവൽ ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഡീപ്പായിട്ട് തന്നെ ഡെപ്തായിട്ട് തന്നെ നോക്കിപ്പോകണം. അപ്പോൾ അങ്ങനെ ഡീപ്പും ഡെപ്തുമായിട്ട് നമ്മൾ നോക്കിപ്പോകുമ്പോൾ സിമ്പിൾ ലെവലിൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ഈസി ആയിട്ട് എക്സാമിന് എന്താണ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതേപോലെ തന്നെ സെയിം സിലബസ് ആയിട്ട് രണ്ടാമത് നടത്തിയ എക്സാമാണ് മിൽമയിലെ അസിസ്റ്റൻറ്റ് മാർക്കറ്റ് ഫെഡ് കാഷ്യർ. അതിന് നമുക്ക് ഡയറക്റ്റ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് PSC എങ്ങനെയാണ് ചോദിക്കുന്നതെന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്ത് പറയാൻ വേണ്ടി പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെന്തായാലും ഡീറ്റെയിൽഡ് ആയിട്ടും ഡീപ്പും ഡെപ്തായിട്ട് തന്നെ നമ്മൾ പഠിച്ചു പോകണം. DRONACHARYA PERUMBAVOORിൽ ഓൺലൈൻ Mobile App ഈ പറഞ്ഞ കോഴ്സുകളും പലതരത്തിലുള്ള എക്സാമുകളും ക്ലാസ്സുകളൊക്കെ അവൈലബിൾ ആണ്. അപ്പം പഠിച്ചു തുടങ്ങാം DRONACHARYA PERUMBAVOORിൻ്റെ ഒപ്പം നല്ലൊരു നാളേക്കായി. Thank you, thank you very much.